വന്ദേ ഭാരതിന് കല്ലേറ് ചില്ല് തകർന്നു. ഏ എന്താണ് വന്ദേ ഭാരത്? എന്താ ട്രെയിനേ കയറല്ലേ? ഞാൻ വിചാരിച്ചപ്പോ ട്രെയിനിനെ കല്ലെറിയാ മോശം പോലെ പോയില്ലേ. പോക്സോ കേസ് അതിജീവിത നേരിട്ടത് ക്രൂര പീഡനം. അതിജീവിത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കുട്ടി അല്ലേ? എന്താ നേരിട്ടത് നോക്കണല്ലോ, എന്തൊക്കെ കാട്ടിയത്? ചോറ്റാനിക്കരയിലെ പോക്സോ കേസ് അതിജീവിത ഒരു രാത്രി മുഴുവൻ നേരിട്ടത് ക്രൂരമായ പീഡനങ്ങൾക്ക്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പ്രതി അനൂപ് വന്ന്, ഓ മറ്റേ ആ ചെക്കൻ വന്നേ അല്ലേ? ഓക്കെ, അത് നമ്മൾ വായിച്ചതാണ്. ആ കുട്ടീനെ ഓനെ ഇതൊക്കെ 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 വിഷയം ഇതൊക്കെ തന്നെ ഒക്കെ സെക്സ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്. അത് നമ്മൾ വായിച്ച് കുറേ വിട്ട് ഒഴിവാക്കിയ കേസാണ്. ഓ നല്ല പീഡിപ്പിച്ചെന്ന് പറഞ്ഞേ, പീഡിപ്പിക്കാൻ നല്ല പീഡിപ്പിക്കും. ഈ ആ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്കറിയാം ആണിൻ്റെ സ്വഭാവം. ആണിന് ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ തലക്ക് കയറും ഈ വികാരം. അങ്ങനെ കയറി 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 ഇങ്ങനെ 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 പിന്നെ ഇത് മൂത്ത് ഇവന് പിന്നെ അൻപത് ശതമാനം അറുപത് ശതമാനം എഴുപത് ശതമാനം ഇങ്ങനെ ആയിട്ട് നൂറ് ശതമാനം എന്ന് പറയുമ്പോൾ അത് സ്ഖലനം സംഭവിക്കുക. അങ്ങനെ ഒരു എൺപത് ശതമാനം ഇത്ര കൂട്ട് ഇവരെ കോലൊക്കെ മാറും. <laughs> ഇത് രാവിലെ തുടങ്ങി കേട്ടോ. അപ്പൊ നിങ്ങൾ തന്നെ ഇപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ എന്താ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പല പെണ്ണുങ്ങളെയും കണ്ട് രാവിലെ നിങ്ങൾ എണീക്കുമ്പോൾ എണീക്കുമ്പോൾ നിങ്ങൾ സീറോയിലാട്ടോ. നിങ്ങൾക്ക് ഈ പരിപാടിയൊന്നുമില്ല, ഈ പരിപാടിയൊന്നുമില്ല നിങ്ങൾക്ക്, അത് വികാരമൊന്നുമില്ല. പിന്നെ നിങ്ങൾ മൊബൈൽ എടുത്തു ഇങ്ങനെ നോക്കി, ആ അങ്ങനെ കണ്ട് കുറച്ചിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ വല്ലതും നോക്കി, അതിൻ്റെ നിങ്ങൾ കുറേ ചാറ്റിങ് കുറേ കണ്ട് കുറേ പെണ്ണുങ്ങളെ കണ്ട് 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 കാഴ്ചയിൽ കൂടെ ഇത് വരുന്നത്. അതാ പറഞ്ഞത് പുതിയ പഠനമാണ്. പുരുഷന്മാർ കാഴ്ചയിൽ കൂടെ അങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ കണ്ട് അതിനിടയിൽ കൂടെ നിങ്ങൾ ടിക്ടോക്കിലോ അവിടെ ഇതൊക്കെ ഒന്ന് കയറി അവിടെ കുറേ കണ്ട് ഇൻസ്റ്റഗ്രാമിൽ കയറി പറയണ്ട ആക്കണം. ഇൻസ്റ്റഗ്രാം കുറച്ചിങ്ങനെ കണ്ടുകൊണ്ട് കൂടിയിട്ട് എന്തായി, ഒരു പത്ത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും നാൽപ്പത് ശതമാനങ്ങൾ വികാരണം വികാരങ്ങൾ മേത്ത് ശരീരത്തിൽ കയറി വന്നു. വീണ്ടും നിങ്ങൾ കാണുന്നു, ജോലിക്കെടുക്കുന്നു, വീണ്ടും നിങ്ങൾ മൊബൈൽ എടുക്കുന്നു. അപ്പോൾ നാൽപ്പതുള്ളത് പിന്നെ എന്താണ് അൻപതാകാണ് കൂടുതൽ കാണണം. വീണ്ടും വൈകുന്നേരം ആയപ്പോഴത്തേന് ഹിന്ദിക്കാരെ ലൈവോട് ലൈവ്, പല ലൈവ്, പല കോലത്തിൽ ചപ്പാത്തി ലൈവ്, പല ലൈവും കണ്ട് കണ്ട് ചുണ്ട് കടിച്ചലും മറ്റതും ചന്തയും കുണ്ടക്കാട് കണ്ടക്കാട് ഇതാ വികാരം എന്തായി എഴുപതായി. ഏ ഇനിയിപ്പോൾ നിങ്ങൾ കൂട്ടോ, ഇനിയൊക്കെ വേറെ സൗകര്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അയിമലേക്ക് ഇനി അതിങ്ങനെ അങ്ങനെ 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 അയിമല എഴുപതായി പോയിട്ട് നിങ്ങൾക്ക് ഭ്രാന്തായി, വേറെ കുളത്തിലായി. ചിന്തിച്ച് നോക്കിയോളൂ.
പിന്നെ എന്താ കാട്ടും, ഇത് കൂടി. അപ്പം ഒരു പിന്നെ ഓന് ഇത് ഇനി നടക്കണം. എഴുപത് എൺപത് ശതമാനമായി ഇത് നടക്കണം, എങ്ങനെയോ നടക്കണം. അത് സ്വയമായിട്ടാവും ചിലർ, ചിലർ വേറെ ഭാര്യയായിട്ടാവും, അല്ലെങ്കിൽ അടുത്തെവിടെ ഉണ്ടെങ്കിൽ അതിനെ കിട്ടുമോ നോക്കും. അങ്ങനെയാണ് എവിടെ അടുത്തേക്ക് എത്തണത്. ഇവിടത്തേക്ക് വരുമ്പോൾ എൺപത് ശതമാനത്തിലപ്പം നിൽക്കണം കേട്ടോ. പ്രശ്നങ്ങളായി, ഇവിടെ സമ്മതിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ട് പിടി പിടി പിടി, ഇതാണ് ഇവിടെ നടക്കണം. പിന്നെ ആ ഇതിലൊക്കെ തട്ടി മുട്ടിപ്പിച്ചാണ്ട് ആ അവിടെ നൂറ് ശതമാനം ഉണ്ടായി. പിന്നെ ബോധം വരെ എന്താ ഇപ്പം കാട്ടി ആടില്ലേ നാക്കട്ടെ വരക്ക നിറങ്ങാട്ട്. പിന്നെ പിന്നെ വീഡിയോയി ബേജാറായി. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഇവിടെ എന്തൊക്കെ ആയിക്കല്, അതല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ വേറൊരു അവസ്ഥയിലേക്കാറും പിന്നെ ഉറങ്ങലായി, അല്ലെങ്കിൽ മറ്റേതായി. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവിക്കുക സാധാരണ. അപ്പോൾ ഇവിടെ നല്ല ക്രൂരമായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവൾ തീരെ സംഭവിച്ചിട്ടില്ല എന്നർത്ഥം. പിന്നെ ഒരു പെണ്ണല്ലേ, പെണ്ണിന് ശാരീരികമായിട്ടുള്ള പ്രതിരോധം വളരെ കമ്മിയാണ്, കഴിയില്ല. അവൾ അവരുടെ പ്രതിരോധമൊക്കെ വാക്ക് കൂടെ സംസ്ഥാനത്ത് കൂടെയാണ് അവർ അവർ പ്രതിരോധിക്കുക. ശാരീരികമായിട്ടുള്ള പ്രതിരോധം വളരെ കമ്മിയാണ്, സ്ത്രീക്ക് കഴിയില്ല. വാക്ക് കൂടെയാണ് അവരെ നമ്മളെ പ്രതിരോധിക്കൽ. അതാണ് സ്ത്രീയുടെ നാവ്, നാക്ക് വാളിനേക്കാൾ മൂർച്ചയുള്ളത് വളരെ കാരണം അതാണ്. സ്ത്രീയുടെ നാവ് വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, ഇതാ കാരണം. ബോഡി ഇതൊക്കെ അവർക്കില്ല, സ്ട്രെങ്ത്തൊന്നുമില്ല, പക്ഷേ നാക്കിന് ഭയങ്കര സ്ട്രോങ്. അതേപോലെ ഇപ്പം നിൽക്കൂല. ഇപ്പം ഇവിടെ എൺപത് ശതമാനത്തിന് ഇങ്ങനെ അങ്ങനെ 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 കമ്പിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അത് ഡക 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 കല പിന്നെ അവൻ കേസിട്ടുണ്ടാവും. അതാണ്.